സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്വച്ഛത ഹി സേവ 2025 എന്ന പേരിൽ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം വരെയാണ് സ്വച്ഛ് ഭാരത് മിഷന്റെ പരിപാടികൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ഡിവിഷന്റെ കീഴിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പരിപാടി സ്റ്റേഷൻ മാസ്റ്റർ വിജയകുമാർ VK ഉദ്ഘാടനം ചെയ്തു. Chief health inspector Anju Krishnan, post charge NS Santhosh, RPF ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ വിജയകുമാർ, കോട്ടയം റെയിൽവേ സ്റ്റേഷൻ മാനേജർ. എന്നോടൊപ്പമുള്ളത് ശ്രീമതി അഞ്ജു കൃഷ്ണൻ, Chief Health Inspector, Kottayam Railway Station, Shri NS Santhosh, Inspector, Railway Protection Force എന്നിവരാണ്. നമ്മുടെ പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത സ്വച്ഛത ഹി സേവ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയുള്ള 16 ദിവസ കാലയളവിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഉദ്ഘാടന ദിവസമായ സെപ്റ്റംബർ 17-ാം തീയതി കോട്ടയം ഗിരിദീപം സ്കൂളിലെ റെഡ് ക്രോസ് വോളണ്ടിയേഴ്സുമായി സഹകരിച്ചുകൊണ്ട് സ്വച്ഛതാ പ്രതിജ്ഞയും ക്ലീൻലിനെസ് ഡ്രൈവും നടത്തുകയുണ്ടായി. കൂടാതെ വാക്കത്തോൺ, സൈക്ലത്തോൺ എന്നീ പരിപാടികളും സംഘടിപ്പിക്കുകയുണ്ടായി. തുടർ ദിവസങ്ങളിൽ ക്ലീൻലിനെസ് ഡ്രൈവ് നടത്തുകയും അതുപോലെ ജനങ്ങളെയും യാത്രക്കാരെയും ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ട് ഫ്ലാഷ് മോബ് തുടങ്ങിയിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടെ 26-ാം തീയതി ഫ്ലാഷ് മോബ്, അതുപോലെ പല ചലഞ്ചസ്, ഹെൽത്ത് ചലഞ്ചസ് എന്നിവയും സംഘടിപ്പിക്കുന്നു. ഇതുകൂടാതെ നാളെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കോട്ടയം റെയിൽവേ ഹോസ്പിറ്റലിൽ റെയിൽവേ ജീവനക്കാരും കുടുംബാംഗങ്ങളും ചേർന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. ഇതുകൂടാതെ വിവിധ കലാപരിപാടികൾ, ശുചീകരണ പ്രവർത്തികൾ, സൈക്ലത്തോൺ, വാക്കത്തോൺ എന്നീ പരിപാടികളും അതുപോലെ തന്നെ സ്വച്ഛത ഹി സേവ 2025-ൻ്റെ ഭാഗമായി ഇതുകൂടാതെ ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടാതെ ആരോഗ്യ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ ക്യാമ്പുകൾ, വനിതകൾക്ക് മാത്രമായുള്ള പ്രത്യേക ക്യാമ്പുകൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ, ഏറ്റവും വലിയ പ്രശ്നമായ മാലിന്യം, അതിനെ ഉറവിടത്തിൽ സംസ്കരിക്കുകയും പ്ലാസ്റ്റിക് പോലെയുള്ള മാലിന്യങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയും അതിനെ പുനരുപയോഗം നടത്തുകയും ചെയ്യുക എന്നുള്ള സന്ദേശം ജനങ്ങളിലേക്കും യാത്രക്കാരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടും ശുചിത്വ ഭാരതത്തിൻ്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ ശ്രമങ്ങൾ നടത്തുന്നത്.
ഇതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുമ്പോൾ എല്ലാ യാത്രക്കാരും പൊതുജനങ്ങളും ഇതോട് സഹകരിച്ച് ഇത് വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സെപ്റ്റംബർ 17 മുതൽ ആരംഭിച്ച പരിപാടിയിൽ ജില്ലാതല മാരത്തോൺ, വാക്കത്തോൺ, സ്ത്രീകൾക്കായി പ്രത്യേക ക്യാമ്പുകളും മറ്റ് ശുചീകരണ പരിപാടികളും സംഘടിപ്പിച്ചു. നാളെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും സംഘടിപ്പിക്കും. ഒക്ടോബർ 2 വരെ വിവിധങ്ങളായ പരിപാടികളാണ് സ്വച്ഛത ഹി സേവയുടെ ഭാഗമായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നത്.